നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. 2024 NEET exam application start ചെയ്തിട്ടുണ്ട്. മാർച്ച് 9-ാം തീയതി വരെയാണ് അപേക്ഷിക്കാവുന്ന അവസാന തീയതി. മെയ് 5-ാം തീയതിയാണ് NEET exam application fees. NEET exam application fees general category 1200 രൂപയും PWD OBC category 1600 രൂപയും ST, SC, PWD, transgender category വിഭാഗക്കാർക്ക് 1000 രൂപയുമാണ്. അപേക്ഷിക്കാനുള്ള പ്രായം 17 വയസ്സ് പൂർത്തിയായിരിക്കണം. 17 വയസ്സ് മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും നീറ്റ് എക്സാം എഴുതാം. ഏജ് ലിമിറ്റ് ഇല്ല. MBBS, BDS, medical allied course, BSc nursing, military nursing എന്നിവയ്ക്ക് താല്പര്യമുള്ളവർ എല്ലാ കുട്ടികളും നീറ്റ് എക്സാം എഴുതണം. നീറ്റ് എക്സാമിൻ്റെ അടിസ്ഥാനത്തിൽ ബിഎസ്സി നഴ്സിങ്ങിന് അഡ്മിഷൻ നടത്തുന്ന കോളേജുകളെക്കുറിച്ച് നടത്തുന്ന വീഡിയോയിൽ, നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇടാം. മിലിറ്ററി നഴ്സിംഗ് സർവീസിലേക്ക് അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികളും നീറ്റ് എക്സാം എഴുതേണ്ടതാണ്. നീറ്റ് എക്സാം എഴുതി ക്വാളിഫൈ ആകുന്ന കുട്ടികൾക്ക് മാത്രം മിലിറ്ററി നഴ്സിംഗ് സർവീസിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എഴുതാൻ സാധിക്കുന്നതാണ്. മിലിറ്ററിയിൽ ബിഎസ്സി നഴ്സിംഗ് പഠിക്കാൻ അഡ്മിഷൻ ലഭിച്ചാൽ യാതൊരു ഫീസും നൽകാതെ ഫ്രീ ആയിട്ട് ഗവൺമെൻറ്റിൻ്റെ ചിലവിൽ പഠിക്കാൻ സാധിക്കും. ആദ്യം നീറ്റ് എക്സാം എഴുതണം. റിസൾട്ട് വന്നതിന് ശേഷം ആണ് മിലിറ്ററി നഴ്സിംഗ് സർവീസിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നീറ്റ് എക്സാം ക്വാളിഫൈ ആകുന്നവർ മാത്രം ആണ് മിലിറ്ററി നേഴ്സ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നീറ്റ് സ്കോറും ആഡ് ചെയ്ത് കൊടുക്കണം. നീറ്റ് എക്സാം ക്വാളിഫൈ ആയതിനു ശേഷം മിലിറ്ററി നഴ്സിംഗിൽ അപ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി ആ ലിസ്റ്റിൽ നിന്നാണ് മിലിറ്ററി നഴ്സിംഗിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലേക്ക് കുട്ടികളെ ക്ഷണിക്കുന്നത്. നീറ്റ് സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ ബിഎസ്സി നഴ്സിംഗിന് അഡ്മിഷൻ നൽകുന്ന കോളേജുകളിലും വളരെ കുറഞ്ഞ ചിലവിൽ പഠിക്കാം. ബിഎസ്സി നഴ്സിംഗ് പഠിക്കാൻ തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും നീറ്റ് എക്സാം എഴുതണം. കഴിഞ്ഞ വർഷം കേരളത്തിനു വെളിയിൽ ചില സംസ്ഥാനങ്ങളിൽ ബിഎസ്സി നഴ്സിംഗിൻ്റെ അഡ്മിഷനിൽ നീറ്റ് എക്സാം ആയിരുന്നു അടിസ്ഥാന യോഗ്യത. കേരളത്തിൻ്റെ അഡ്മിഷൻ ലഭിക്കാതെ വരുമ്പോൾ ബിഎസ്സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സിലേക്കും കേരളത്തിൻ്റെ വെളിയിൽ ആണ് അഡ്മിഷൻ നേടുന്നത്.
കേരളത്തിൻ്റെ വെളിയിൽ പ്രൈവറ്റ് കോളേജുകളിലും ഗവൺമെൻറ് കോളേജുകളിലും BSc നഴ്സിങ്ങിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അഡ്മിഷൻ നേടുന്നതിന് നീറ്റ് എക്സാം നിർബന്ധമാണ്. അതുകൊണ്ട് BSc നഴ്സിങ്ങിന് പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നീറ്റ് എക്സാം നിർബന്ധമായും എഴുതണം. കേരളത്തിൻ്റെ വെളിയിൽ ചില ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പാരാമെഡിക്കൽ കോഴ്സുകൾക്കും നീറ്റ് എക്സാം സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നടത്തുന്നുണ്ട്. ഓരോ വർഷവും BSc നഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ വേണ്ടിയുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ എല്ലാ സ്ഥലങ്ങളിലും വ്യത്യാസമാണ്. ഈ വർഷം മുതൽ BSc nursing admission സംസ്ഥാനങ്ങളിൽ നടത്തുന്ന എൻട്രൻസ് എക്സാമിൻ്റെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നടത്തണമെന്നാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ അറിയിപ്പ്. 2022 വരെ മിലിറ്ററി നഴ്സിംഗിൻ്റെ അഡ്മിഷന് വേണ്ടി നീറ്റ് എക്സാം എഴുതേണ്ട ആവശ്യം ഇല്ലായിരുന്നു. എന്നാൽ 2023 മുതൽ നീറ്റ് എക്സാം എഴുതി അതിൽ ക്വാളിഫൈഡ് ആകുന്ന കുട്ടികൾക്ക് മാത്രം ആണ് മിലിറ്ററി നഴ്സിംഗിന് വേണ്ടി കമ്പ്യൂട്ടർ PCT ടെസ്റ്റിൽ എഴുതുന്നതിനായി സാധിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ +2 പഠിക്കുന്ന കുട്ടികൾ, BSc nursing പഠിക്കാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾ എല്ലാവരും അപ്ലൈ ചെയ്യുകയും അതിനുശേഷം നീറ്റ് എക്സാം എഴുതുകയും ചെയ്യണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻസിൽ പറയുക. അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബൈ.